ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് അട്ടപ്പാടിയിലെ അധികമാരും പോയിട്ടില്ലാത്ത ഒരു വ്യൂ പോയിന്റിലേക്കാണ്, Ashokappara. നമ്മളിപ്പോൾ ഒസത്തിയൂർ എന്ന ഊരിന്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് അശോകപ്പാറയിലേക്ക് പോകുന്നത്. മണ്ണാർക്കാട് നിന്ന് പാക്കുളത്തിറങ്ങി പാക്കുളത്ത് നിന്ന് മുകളിലേക്ക് കാണുന്ന ടാറിട്ട റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിതാ കൊല്ലങ്കടവ് ഊരിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നുമാണ് അശോകപ്പാറയിലേക്ക് നടന്നു വേണം പോകാൻ വേണ്ടിയിട്ട്. നല്ല തെളിഞ്ഞ ആകാശമാണ്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കോട ഇറങ്ങാൻ സമയമെടുക്കും. നമ്മളിപ്പോൾ 4 മണിയായി. ആകാശമൊക്കെ തെളിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ചെമ്മണ്ണൂർ ആ ഭാഗങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. കോട ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ കാണുന്നതിന്റെ വ്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. പല ഭാഗങ്ങളും നമുക്ക് മറഞ്ഞു പോകും. നമ്മളിതാ കൊല്ലങ്കടവ് ഊരിലേക്ക് എത്തി. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇനി നടന്നാണ് പോകുന്നത്. കൊല്ലങ്കടവ് ഊരിന്റെ സൈഡിലൂടെ ഉള്ളൊരു ചെറിയൊരു വഴി, അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. മലകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. കാട്ടുകൂവകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് സൈഡിലൂടെ. ഈ വഴിയിലൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. ഇത് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു അംഗൻവാടിയാണ് കേട്ടോ. ഇതിവിടെ ബോർഡൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊന്നും ഇപ്പോഴൊന്നും ഉപയോഗിക്കുന്നില്ല. കേരളത്തിന്റെ മാപ്പും ഇന്ത്യയുടെ മാപ്പൊക്കെ കാണാം. ബാലവാടിയോട് ചേർന്ന് തന്നെ കുറെ വീടുകളുണ്ട്, അതും ഉപയോഗിക്കാതെ തന്നെ കിടക്കുകയാണ്.
നമ്മൾ ആ കാട്ടുവഴിയിലൂടെ മെല്ലെ നടക്കുകയാണ്. അപ്പുറത്തൊക്കെ ആയിട്ട് റാഗി, മുതിര അതൊക്കെ നട്ടിട്ടുണ്ട്. അതിന് വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഇതൊരു തരം ചെടിയാണ്. ചെടി എന്ന് പറയാൻ പറ്റില്ല, ഒരു കാട്ടുപൂവ്. അത് നമ്മുടെ കമ്മലൊക്കെ ആയിട്ട് കുറച്ചുകൂടെ മൂത്ത് കഴിഞ്ഞാൽ അതിനകത്ത് പശയുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ കമ്മലായിട്ടൊക്കെ ഒട്ടിക്കാറുണ്ട് ചെറുപ്പത്തിലൊക്കെ. അതായത് റാഗി പിന്നെ മുതിരയൊക്കെ നട്ടിരിക്കുകയാണ്. ആദിവാസികളുടെ വിളകളാണ് ഇതൊക്കെ. മുതിരയൊന്നും ആയിട്ടില്ല, 2 മാസം കൂടി ആകും വിളവെടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ഈ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നിന്നാ അബണ്ണൂര് മലയും മല്ലീശ്വരം മുടിയും ഒക്കെ കാണാൻ കഴിയും. എന്തിന് നീലഗിരി പർവ്വത നിരകൾ വരെ, മലനിരകളില്ലേ, അതുവരെ നമുക്കിങ്ങനെ നിന്നാ കാണാൻ കഴിയും. അത്രയ്ക്ക് ക്ലിയർ ആണ് ഇന്ന് ആകാശം. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ റാഗിയും ചാമയൊക്കെ നട്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. അതിന്റെ ഒരു ഭംഗിയും കൂടി ഉണ്ട്. ഇതൊക്കെ അഹാട്സുകാർ വെച്ചിരിക്കുന്ന മുളകളാണ്. കാട്ടുവഴി എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് കൂടെ ആദിവാസികളൊക്കെ തന്നെ നടക്കുന്നുള്ളൂ. ഇതെല്ലാം എല്ലാ വിളകളും അവർ തന്നെ നട്ട് നനച്ച് വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. തോമരയും മറ്റേ ചാമയരി അതൊക്കെ നട്ടിട്ടുണ്ട് ഇതിലൂടെ. ഇത് ചാമയാണ്. ഇത് കാട്ടുനെല്ലാണിത്. കാട്ടുപേരയുടെ തൈയൊക്കെ ഉണ്ട് അതിനകത്ത്. ഇത് അമരപ്പയറിന്റെ ഒരു ഇനമാണ്. ഇവരുടെ ഈ വിളകളെ കുറിച്ചും അതിന്റെ വിളവെടുപ്പിനെ കുറിച്ചൊക്കെ ആയിട്ടൊരു മറ്റൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. മല്ലീശ്വരമുടിയാണ് നമ്മളാ കാണുന്നത്. പിന്നെ അതിന്റെ പുറകിലായിട്ട് കാണുന്നത് നീലഗിരി മലകളാണ്. ഇത് ചെമ്മണ്ണൂർ പാലമാണ്. അശോകപ്പാറയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് കുറച്ചധികം കാണാൻ കഴിയും. ഇത് ബീൻസ് പയറാണ് നട്ടിരിക്കുന്നത്.
എല്ലാ സ്ഥലത്തും ഇടവേളകൾ നട്ടിട്ടുണ്ട്. തോമര, പയറ്, ചോളം. കുറെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ കണ്ടു കേട്ടോ. എല്ലാവരും ആദിവാസികളാണ്. അവരൊക്കെ ഞങ്ങളോട് ഒത്തിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇത് വെള്ളച്ചോളമാണിത്. അവരിതിൽ നിന്നൊക്കെ പറിച്ച് ഒന്നുകിൽ കടകളിൽ കൊടുക്കും, അല്ലെങ്കിൽ അവരതങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. വൈദ്യുതി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കാട്ടുപന്നികളുടെ ശല്യമൊക്കെ ഉണ്ട്. അത് കാരണം വൈദ്യുതി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കുറച്ചധികം നടക്കാനുണ്ട് അശോകപ്പാറയിലേക്ക്. ഇതാ പാറക്കൂട്ടങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ മെല്ലെ അശോകപ്പാറയിലേക്ക് കയറുകയാണ്. ഉറവ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുറച്ച് ഉറവയൊക്കെ ആയിട്ട് കെട്ടി കിടക്കുന്നുണ്ട്. കുറെ കാട്ടുപുല്ലുകളുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കാട്ടുപുല്ലുകൾ. നമ്മളിതാ പാറപ്പുറത്തേക്ക് കയറി. ഇതാണ് അശോകപ്പാറ. പക്ഷെ ഇതിന് താഴേക്ക് ഒത്തിരി പാറകളുണ്ട്. നമുക്ക് ആ പാറയുടെ ഏറ്റവും അടിഭാഗം വരെ നമുക്ക് പോകാൻ കഴിയും. ഇവിടെ നിന്നാൽ ആ ചെമ്മണ്ണൂരിലെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ഇനം ചെടിയാണ്, കള്ളിമുൾ ചെടിയുടെയൊക്കെ വർഗത്തിൽപ്പെട്ടത്. ഇത് ഒത്തിരി വർഷം എടുക്കും കേട്ടോ അതുപോലെ ഒരു കുറ്റിച്ചെടിയാവാൻ. ഇതൊക്കെയാണ് അതിന്റെ വിത്തുകൾ. അതൊക്കെ മുളച്ചിട്ടാണ് അത്രയും വലിയൊരു ചെടി ഉണ്ടാകുന്നത്. അതിൽ നിന്നും വീണ്ടും ഇതേപോലെ നീണ്ടൊരു തണ്ടായിട്ട് വരും. വീണ്ടും വിത്തുകൾ വീഴും. ഒത്തിരി ജലാംശമുള്ള ഒരു ചെടിയാണത്. പാറപ്പുറത്താണ് പറ്റിപ്പിടിച്ച് വളരുന്നത്. അതിന്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളാണ്. ഒട്ടും ജലാംശം ഇല്ലാതെയാണ് അത് വളരണത്. ഇത് വേറൊരു തരം ചെടിയാണ്, പക്ഷെ കാട്ടുപുല്ല്. അതിന്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ ഫുള്ള് മുള്ളാണ്. നമ്മള് ഇങ്ങനെ പാറപ്പുറത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. താഴേക്കൊക്കെ കൊക്ക പോലെയാണ് കേട്ടോ, നല്ല ആഴമുണ്ട്.
എന്നാ സൈഡിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ല, നമുക്ക് തന്നെ പേടിയാവും, ചിലപ്പോൾ വീഴുമെന്നുള്ളൊരു ഡൗട്ടൊക്കെ വരും. ചെമ്മണ്ണൂർ ആ ഏരിയ മുഴുവൻ കാണാം. ചെമ്മണ്ണൂർ, ആനക്കല്ല്, മറ്റേ ഭവാനിപ്പുഴയുടെ അപ്പുറത്തുള്ള ഭാഗങ്ങളെല്ലാം കാണാൻ കഴിയും. ഭവാനി നദിയാണ് നമ്മളിപ്പോ കാണുന്നത്. ഇതാണ് നമ്മൾ പണ്ട് പോയ കാട്ടിമല. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണുക. നമ്മൾ മെല്ലെ ഇറങ്ങാം. ചെമ്പകപ്പൂക്കളാണിത്, കാട്ടുചെമ്പകമാണ്. ഭയങ്കരമായിട്ട് വിരിഞ്ഞു നിൽക്കുകയാണ് കാട്ടുചെമ്പകം. നമുക്ക് സൈഡിലേക്ക് പോയാൽ പേടിയാവും കേട്ടോ, ഫുള്ള് കൊക്കയാണ്, വീഴുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. എന്നാലും വെറുതെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. കൊക്കയാണ്, ഇത് കാട്ടുചെമ്പകമാണേ. പറിക്കണമെന്നുണ്ട്, പക്ഷേ പേടിയാണ്, എത്തില്ല, വീഴും. നല്ല ഓക്സിജനുള്ള അന്തരീക്ഷമാണ് കേട്ടോ, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ, നല്ല കാറ്റും. അത് ചെമ്മണ്ണൂർ പള്ളിയുടെ സെമിത്തേരിയാണത്. ആനക്കല്ല് ഭാഗങ്ങളാണ് ഇതൊക്കെ. അബണ്ണൂര് മല നമുക്ക് കാണാൻ കഴിയും. നീലഗിരി മലനിരകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടുചെമ്പകത്തിന്റെ മണമാണ് കേട്ടോ എല്ലായിടത്തും, ഭയങ്കര മണമാണ്. ഇനി നമ്മൾ താഴേക്ക് തന്നെ പോവുകയാണ്. വെയിലില്ലാത്ത കാരണം ഒട്ടും മടുപ്പില്ല കേട്ടോ. ഇപ്പൊ സൂര്യനൊക്കെ മെല്ലെ അസ്തമിച്ചു കഴിഞ്ഞു. ഞങ്ങൾ മെല്ലെ മലയിറങ്ങുകയാണ്. അട്ടപ്പാടിയുടെ ഇനിയും ഒത്തിരി വഴികൾ നമുക്ക് കാണാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.